ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നമ്മൾ 89 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. തുടർന്ന് 90-ാമത്തെ ശ്ലോകം അണുർബൃഹത്കൃശസ്ഥൂലോ ഗുണഭൃന്നിർഗുണോ മഹാൻ അധൃത സ്വധൃത സ്വാസ്യ പ്രാഗ്വംശോ വംശവർധനഃ. അണുർബൃഹത്കൃശസ്ഥൂലോ ഗുണഭൃന്നിർഗുണോ മഹാൻ അധൃത സ്വധൃത സ്വാസ്യ പ്രാഗ്വംശോ വംശവർധനഃ. ഈ ശ്ലോകത്തില് അണുഹു ബൃഹത് സ്ഥൂലഃ കൃശഃ ഗുണഭൃത് നിർഗുണഃ മഹാൻ അധൃതഃ സ്വധൃതഃ സ്വാസ്യഃ പ്രാഗ്വംശഃ വംശവർധനഃ. ഇങ്ങനെ 12 പേരുകളാണ് ഉള്ളത്. അവയിൽ ആദ്യം അണുഹു. അണു എന്ന് പറയുമ്പോൾ അത്യന്ത സൂക്ഷ്മമായത്. വാച്യാർത്ഥം പറഞ്ഞാൽ ഒരു പദാർത്ഥത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായ കണികയ്ക്കാണ് വൈശേഷിക ദർശനത്തിൽ വേദത്തിൽ അണു അഥവാ പരമാണു എന്ന് പറയുന്നത്. പരമാണുക്കൾ ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ആവിർഭവിക്കുന്നത്.
അപ്പൊ അത്യന്ത സൂക്ഷ്മമായത് അണു. അപ്പൊ ഇവിടെ വാച്യാർത്ഥം എടുക്കണ്ട, ലക്ഷ്യാർത്ഥം എടുത്താൽ മതി. സൂക്ഷ്മമായത് എന്ന്. ഇന്ദ്രിയ മനോബുദ്ധികൾക്കെല്ലാം അഗോചരമായത്. വേദം തന്നെ അണോരണീയാൻ മഹതോ മഹീയാൻ, അണുവിൽ വെച്ച് അണുവാണ്, അതേ സമയത്ത് മഹത്തിൽ വെച്ച് മഹത്താണെന്ന് പ്രഖ്യാപിക്കും. അങ്ങനെ അത്യന്ത സൂക്ഷ്മമായത് സുസൂക്ഷ്മഹ എന്നൊക്കെ ശ്രുതിയുണ്ട്. ഇന്ദ്രിയ ഗോചരമായത് അണുഹു. ഭാഷ്യകാരൻ പറയുകയാണ്, സൗക്ഷ്മ്യ അതിശയ ശാലിത്വാദ് അണുഹു. സൂക്ഷ്മതയിൽ അങ്ങേയറ്റം സൂക്ഷ്മമായത് അണു. ഏഷോണുരാത്മാ ചേതസാ വേദിതവ്യഃ ഇത് ശ്രുതേഹേ. ഈ അത്യന്ത അണുവായത് ബുദ്ധി കൊണ്ടറിയേണ്ടതാകുന്നു എന്ന് ശ്രുതി ഉദ്ധരിക്കുകയാണ്. തുടർന്ന് നേരെ വിപരീതാണ് പറയുന്നത്, ബൃഹത്ത്, ബൃഹത്തായത്, അതിവിപുലമായത്. അണുവിന് നേരെ വിപരീതമാണ് ബൃഹത്ത് എന്നുള്ളത്. അവിടെ നേരത്തെ നമ്മൾ ശ്രുതി ശ്രദ്ധിച്ചു, അണോരണീയാൻ മഹതോ മഹീയാൻ, ചെറുതിൽ വെച്ച് ചെറുതുമാണ്, വലുതിൽ വെച്ച് വലുതുമാണ്. അതാണ് ബൃഹത്ത്. ഭാഷ്യകാരൻ പറയുകയാണ്, ബൃഹത്വാദ് ബ്രഹ്മണത്വാദ് ച ബ്രഹ്മ ബൃഹത്ത്. അതിവിപുലമായതുകൊണ്ടും എല്ലാത്തിനെയും വിപുലമാക്കുന്നത് കൊണ്ടും ബ്രഹ്മം ബൃഹത്താണെന്ന്. അത്യന്ത ബൃഹത്താണ്, അതുപോലെ എല്ലാത്തിനെയും ബൃഹത്താക്കി തീർക്കുന്നതാണ്. ഒരേ സമയത്ത് അണുവാണ്, അതേ സമയത്ത് ബൃഹത്തുമാണ്. അതാണ് മഹത്തോ മഹീയാൻ, മഹത്തിൽ വെച്ച് മഹത്തായതെന്ന് പറയുന്നത്. തുടർന്ന് കൃശഹ. കൃശഹ എന്ന് പറയുമ്പോൾ വാക്കിന്റെ അർത്ഥം മെലിഞ്ഞവനെന്നാണ്. ഇവിടെ അണു എന്നുള്ള അതേ അർത്ഥം എടുക്കുക. സഹസ്രനാമങ്ങളിൽ ഒരേ അർത്ഥം വരുന്ന അനേക നാമങ്ങൾ വരും. ഒരേ അർത്ഥം അനേക നാമങ്ങൾ, അഥവാ ഒരു നാമത്തിന് തന്നെ അനേക അർത്ഥങ്ങൾ, ഇത് രണ്ടും വരുന്നുണ്ട്. ഒരു നാമം പല സ്ഥലത്ത് ആവർത്തിക്കുമ്പോൾ നമ്മൾ അനേക അർത്ഥങ്ങൾ എടുക്കുന്നതാണ് ഉത്തമം.
അതുപോലെ അനേക നാമങ്ങൾ ഒരേ അർത്ഥത്തിൽ വരും. ഈ ശ്ലോകത്തിൽ തന്നെ അണു എന്ന് പറഞ്ഞതിന് ഏറെക്കുറെ തുല്യമായിട്ടാണ് കൃശഹ, മെലിഞ്ഞ എന്നുള്ളത് വരുന്നത്. അല്ലാതെ ഈശ്വരൻ മെലിഞ്ഞിട്ടോ തടിച്ചിട്ടോ അല്ല. അത്യന്ത സൂക്ഷ്മം എന്നർത്ഥമെടുത്താൽ മതി. അവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, അസ്ഥൂലം ഇത്യാദിന ദ്രവ്യത്വ പ്രതിഷേധാത് കൃശഹ, അസ്ഥൂലം അനണു തുടങ്ങിയ ശ്രുതികളുണ്ട്. അവിടെ ദ്രവ്യത്വം പ്രതിഷേധിക്കപ്പെടുകയാണ്. അപ്പൊ ദ്രവ്യമായിരിക്കുന്ന ഒന്ന് സ്ഥൂലമാണെങ്കിൽ സൂക്ഷ്മമാവില്ല, സൂക്ഷ്മമാണെങ്കിൽ സ്ഥൂലവുമാവില്ല. എന്നാൽ സ്ഥൂലവുമല്ല സൂക്ഷ്മവുമല്ല എന്നൊരുപോലെ പറയണമെങ്കിൽ അവിടെ ദ്രവ്യത്വം തന്നെ നിഷേധിക്കപ്പെടുകയാണ്. ശ്രദ്ധിക്കുക, അതാണ് കൃശഹ. തൊട്ടടുത്ത വാക്യത്തിൽ അതിന്റെ വിപരീതം പറയാണ് സ്ഥൂലഹ, തടിച്ചവൻ. അപ്പൊ മെലിഞ്ഞവൻ, തടിച്ചവൻ, സൂക്ഷ്മം സ്ഥൂലം, രണ്ടും ഒരേ സമയത്ത് ആരിൽ കൽപ്പിക്കാമോ അങ്ങനെയുള്ള എന്ന് പറയുമ്പോ ആകാരരഹിതൻ എന്നർത്ഥം വരും. ശ്രദ്ധിക്കുക. സ്ഥൂലഹ ഇതി ഉപചര്യതേ സർവാത്മത്വാത്. സർവാത്മാവായതുകൊണ്ട് സ്ഥൂല ശബ്ദം ഉപചാരപൂർവം പറഞ്ഞതാണെന്ന് ഭാഷ്യകാരൻ. കാരണം എല്ലാമായി തീർന്നിരിക്കുന്നു, അതുകൊണ്ടെല്ലാം എന്ന് പറയാം. അതുകൊണ്ട് സ്ഥൂലഹ. തുടർന്ന് ഗുണഭൃത്, ഗുണങ്ങളെ ഭരിക്കുന്നവൻ അഥവാ ധരിക്കുന്നവൻ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളെയും ധരിച്ച് ഭരിക്കുന്നവനാരോ അഥവാ മൂന്ന് ഗുണങ്ങളെയും പോഷിപ്പിക്കുന്നവനാരോ അവനാണ് ഗുണഭൃത്. മൂന്ന് ഗുണങ്ങളെന്ന് പറയുമ്പോൾ മായ അർത്ഥമാക്കും, പ്രകൃതി അർത്ഥമാക്കപ്പെടും. ആ പ്രകൃതിയെ ഭരിക്കുന്നവൻ, ധരിക്കുന്നവൻ, പോഷിപ്പിക്കുന്നവൻ ഗുണഭൃത്. ഭാഷ്യകാരൻ പറയുകയാണ്, സത്വരജ തമസാം സൃഷ്ടിസ്ഥിതി ലയ കർമ്മ സ്വധിഷ്ഠാതൃത്വാത് ഗുണഭൃത്. സൃഷ്ടി സ്ഥിതി ലയം തുടങ്ങിയ കർമ്മങ്ങളുടെ അധിഷ്ഠാതാവായി സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെ ധരിച്ചിരിക്കുന്നവൻ ഗുണഭൃത്. എന്നാൽ ഗുണഭൃത്ത് ആണെങ്കിലോ സ്വതവേ നിർഗുണഃ, യാതൊരു ഗുണവുമില്ലാത്തവൻ, നിർഗുണൻ. സത്വം, രജസ്, തമസ് തുടങ്ങിയതെല്ലാം പ്രകൃതിയുടെ മായയുടെ ഭാഗമാണ്. എന്നാൽ പരമാർത്ഥത്തിൽ പരമാത്മാവിൽ ഒരു ഗുണവും ഇല്ല. അപ്പോ ഒരു ദൃഷ്ടിയിൽ നോക്കിയാൽ ഗുണങ്ങളോടൊത്തതും അവൻ, മറ്റൊരു ദൃഷ്ടിയിൽ നോക്കിയാൽ ഗുണരഹിതനും അവൻ. സഗുണനും നിർഗുണനും ഒന്ന് തന്നെ.
നിർഗുണ ഗുണരഹിതൻ. ഭാഷ്യകാരൻ പറയുന്നു, വസ്തുതഃ ഗുണാഭാവാത് നിർഗുണഃ. ഇപ്പൊ സത്വരജസ്തമോ ഗുണങ്ങളോട് ചേർന്ന് സൃഷ്ടിസ്ഥിതി സംഹാരാദികളെ ചെയ്യുന്നുവെങ്കിലും വസ്തുതഃ പരമാർത്ഥത്തിൽ ഗുണരഹിത നിർഗുണ. ശ്രുതി ഉദ്ധരിക്കുകയാണ്, കേവലോ നിർഗുണശ്ച, കേവലനും നിർഗുണനുമാകുന്നു എന്ന ശ്രുതി. നല്ലപോലെ ഓരോ വാക്യ ഓരോ പദവും അനുസന്ധാനം ചെയ്യേണ്ടതാണ്. മഹാൻ, മഹാൻ സർവവ്യാപിയായി നിലകൊള്ളുന്നവൻ. ഈ സൃഷ്ടിസ്ഥിതി സംഹാരാദി സകല പ്രതിഭാസങ്ങൾക്കും കാരണഭൂതനായവൻ മഹാൻ. സകല പ്രപഞ്ചത്തെയും നിയന്ത്രിക്കുന്നവൻ മഹാൻ. അങ്ങനെ അനേക അർത്ഥങ്ങൾ ചിന്തിക്കുക. ഭാഷ്യകാരൻ പറയുകയാണ്, ശബ്ദാദി ഗുണരഹിതത്വാത് നിരതിശയ സൂക്ഷ്മത്വാത് നിത്യശുദ്ധ സർവഗതത്വാദിന പ്രതിബന്ധകം ധർമ്മജാതം തർക്കതഃ അപി യതഃ വക്തും ന ശക്യം അത ഏവ മഹാൻ. ശബ്ദാദി ഗുണരഹിതനായതുകൊണ്ട്, നിരതിശയമായി സൂക്ഷ്മമായതുകൊണ്ട്, നിരതിശയമായി സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ സൂക്ഷ്മമായി മറ്റൊന്നില്ലാത്തത് കൊണ്ട്, അതിലുപരി നിത്യശുദ്ധ സർവഗതത്വാദിന, നിത്യനാണ്, ശുദ്ധനാണ്, സർവഗതനാണ്, സർവവ്യാപിയാണ് എന്ന് തുടങ്ങിയവയെ കൊണ്ട് അതിന് പ്രതിബന്ധകമായി മറ്റൊന്നില്ല, അതിനെ വെല്ലുന്ന, അതിന് പകരം വയ്ക്കാവുന്ന, അതിനെ എതിർക്കാവുന്ന മറ്റൊന്നില്ല. ഉണ്ടെങ്കിൽ മറ്റൊരു മഹാൻ വരും, രണ്ട് മഹാന്മാരെന്ന് പറയേണ്ടി വരും. അത് ശരിയില്ല. ഇപ്പൊ സർവോത്കൃഷ്ടമായി വിരാജിക്കുന്നത് കൊണ്ട് മഹാൻ എന്നർത്ഥം. അധൃതഃ, അധൃതഃ, ധൃതഃ എന്ന് പറഞ്ഞാൽ ധരിക്കപ്പെടുന്നവൻ, അധൃതഃ മറ്റൊന്നിനാൽ ധരിക്കപ്പെടാത്തവൻ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധരിക്കുന്നവൻ, സമസ്ത പ്രപഞ്ചത്തെയും വർത്തമാനം, ഭൂതം, ഭാവി തുടങ്ങിയവയെയും അവയിലെ അനുഭവങ്ങളെയും കർമ്മം, കർമ്മഫലം എന്നിവയെയും എന്ന് വേണ്ട എന്തെല്ലാം പ്രാതിഭാസികമായുണ്ടോ എല്ലാത്തിനെയും ധരിക്കുന്നവനാണ്. എന്നാൽ മറ്റൊന്നിനാൽ ധരിക്കപ്പെടാത്തവനാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനാണ്, എന്നാൽ മറ്റൊന്നിനാൽ നിയന്ത്രിക്കപ്പെടാത്തവനാണ്. അവനാണ് അധൃതഃ.
ശ്രദ്ധിക്കുക, ഭാഷ്യകാരൻ പറയുകയാണ്, പൃഥിവ്യാദീനാം ധാരകാണാം അപി ധാരകത്വാത് ന കേനചിദ് ധ്രിയതേ ഇതി. ഭൂമി തുടങ്ങിയ മറ്റുള്ളവയെ ധരിക്കുന്ന സകലത്തിനെയും ധരിക്കുന്നവൻ. ഇപ്പൊ ഭൂമി നമ്മെ ധരിക്കുന്നു, അന്തരീക്ഷം നമ്മെ ധരിക്കുന്നു എന്ന് പറയുമ്പോ അവയെ മുഴുവൻ ധരിക്കുന്നവനെ ആരും ധരിക്കുന്നില്ല. അതുകൊണ്ട് ന കേനചിത് ധ്രിയതേ ഇതി, ആരാലും ധരിക്കപ്പെടാത്തവൻ അധൃതഃ. സ്വധൃതഃ, നല്ലപോലെ ധരിക്കപ്പെടുന്നവൻ, തന്നിൽ തന്നാൽ ധരിക്കപ്പെടുന്നവൻ, തന്നെ മറ്റൊരാൾ ധരിക്കുന്നില്ല, എന്നാൽ തൻ്റെതാകുന്ന ഈശ്വരീയമാകുന്ന പ്രപഞ്ച നിയമത്തിനനുസരിച്ച് നല്ലതുപോലെ ധരിക്കപ്പെടുന്നവൻ. ഒരാൾക്കും ആ നിയമത്തെ ലംഘിക്കാൻ സാധ്യമല്ല. അതാണ് സ്വേനൈവ ആത്മനാ ധാര്യത ഇതി സ്വധൃതഃ എന്ന് ഭാഷ്യകാരൻ പറയുന്നു. തന്നാൽ തന്നെ ധരിക്കപ്പെടുന്നവൻ, തന്നെ ധരിക്കാൻ മറ്റൊരാളില്ല. ഉപനിഷത്തിൽ ആ പരമാത്മാവ് എവിടെയാണ് നിലകൊള്ളുന്നതെന്ന ചോദ്യത്തിന് സ്വേ മഹിമ്നി പ്രതിഷ്ഠിത, സ്വന്തം മഹിമയിൽ പ്രതിഷ്ഠിതനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നിൽ തന്നാൽ ധരിക്കപ്പെടുന്നവനാണ് സ്വധൃതൻ. ഭാഷ്യകാരൻ പറയുന്നു, സ്വേനൈവ ആത്മനാ ധാര്യത ഇതി സ്വധൃത, തന്നാൽ തന്നെ ധരിക്കപ്പെടുന്നവൻ. സ ഭഗവ കസ്മിൻ പ്രതിഷ്ഠിത ഇതി, അല്ലേ ഭഗവാനെ അതെവിടെയാണ് പ്രതിഷ്ഠിതനായിരിക്കുന്നത്? സ്വേ മഹിമ്നേതി, സ്വന്തം മഹിമയിലാകുന്നു എന്നുള്ള ശ്രുതി ഉദ്ധരിക്കുകയാണ്. സ്വാസ്യഹ, ആസ്യശബ്ദത്തിന് മുഖമെന്നും വായ എന്നും രണ്ടർത്ഥമുണ്ട്. ആസ്യം മുഖം, അല്ലെങ്കിൽ ആസ്യം വായ. നല്ല മനോഹരമായ മുഖത്തോടു കൂടിയവൻ, അതിസുന്ദരമായ മനോഹരമായ മുഖത്തോടു കൂടിയവൻ, അഥവാ സർവത്തെയും ഗ്രസിക്കുന്ന വായയോട് കൂടിയവൻ, എല്ലാത്തിനെയും ഗ്രസിക്കുന്ന വായയോട് കൂടിയവൻ, മനോഹരമായ വായയോട് കൂടിയവൻ എന്നൊക്കെ അർത്ഥം പറയാം. ഭാഷ്യകാരൻ പറയുകയാണ്, ശോഭനം പത്മോദര തലതാമ്രം അഭിരൂപതമം ആസ്യം ഇതി സ്വാസ്യഹ. താമരയുടെ നാളത്തിനടിയിൽ അതിമനോഹരമായ കോശം നിലകൊള്ളുകയാണ്, പത്മകോശം. അതുപോലെ മനോഹരമായ വായയോടൊത്തവൻ ആരോ അവൻ സ്വാസ്യഹ, മനോഹരമായ വായയോടുകൂടിയവൻ. അതല്ലെങ്കിൽ വേറൊരർത്ഥം, സകല പുരുഷാർത്ഥങ്ങളെയും പ്രാപിക്കുന്നതിന് കാരണമായ അഥവാ പരമമായ മുക്തിയിലേക്ക് നമ്മെ നയിക്കുന്നതിന് കാരണമായ വേദങ്ങളെല്ലാം ആരുടെ വായയിൽ നിന്ന് പുറത്തേക്ക് വന്നുവോ, ആരുടെ മുഖത്തിൽ നിന്നാണോ വേദങ്ങൾ മുഴുവൻ പ്രകടമായത്, അവൻ സ്വാസ്യഹ, അങ്ങനെയുള്ള മുഖത്തോട് വായയോടൊത്തവൻ. അതാണ് ഭാഷ്യകാരൻ പറയാണ്, വേദാത്മക മഹാൻ ശബ്ദരാശി തസ്യ മുഖാ നിർഗതഃ ഇതി. അവന്റെ മുഖത്തിൽ നിന്നാകുന്നു മഹത്തായ വേദരാശി മുഴുവൻ പ്രകടമായത്. അതുകൊണ്ട് സ്വാസ്യഹ. പ്രാഗ്വംശഃ, അതാണ് അടുത്ത പേര്, പ്രാഗ്വംശഃ. അനേക വംശങ്ങൾ ഈ പ്രപഞ്ചത്തിൽ പ്രസിദ്ധമാണ്. സൂര്യവംശം, ചന്ദ്രവംശം തുടങ്ങി മഹാരാജാക്കന്മാരുടെ വംശങ്ങൾ, അതുപോലെ മഹർഷിമാരിൽ നിന്ന് ആരംഭിക്കുന്ന ഗോത്രങ്ങൾ, ഋഷിമാരിൽ നിന്ന് ആരംഭിക്കുന്ന ഗോത്രങ്ങൾ, അതൊക്കെ ഓരോ വംശമായിട്ട് നമ്മൾ എടുക്കുക എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ അനേക വംശങ്ങൾ, അനേക ഗോത്രങ്ങൾ. എന്നാൽ ഈ വംശങ്ങൾക്ക് ഗോത്രങ്ങൾക്കൊക്കെ കാരണഭൂതനായവൻ, ആദികാരണനായവൻ, അവന് ഗോത്രമില്ല, അവന് വംശമില്ല. അവംശ, അഗോത്രഹ എന്നൊക്കെ പറയാം. അതുകൊണ്ട് പ്രാഗ്വംശ, വംശത്തിന് മുമ്പുള്ളവൻ. വംശം ഈ ജഗത്തിൽ, ഈ സംസാര വ്യവഹാരത്തിൽ ആവിർഭവിക്കുന്നതിന് മുമ്പേ ഉള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ പ്രാഗ്വംശ. അന്യസ്യ വംശിനഃ വംശാഹ പാശ്ചാത്യാഹ പറയാണ്. അന്യസ്യ വംശിനഃ വംശാഹ പാശ്ചാത്യാഹ, മറ്റ് വംശികളുടെ വംശങ്ങൾ പിന്നീട് വന്നവയാണ്. പാശ്ചാത്യാഹ പിന്നീട് വന്നവയാണ്. അസ്യ വംശഃ പ്രപഞ്ചഃ പ്രാഗേവ, എന്നാൽ ഈശ്വരന്റെ വംശം പണ്ടേ ഉള്ളതാണ്. ഈ വംശങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെയാണ്. അവന് വംശമില്ല, വംശമെല്ലാം പിന്നെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഈശ്വരന്റെ പേര് പ്രാഗ്വംശഃ. എന്നാൽ അതേ സമയത്ത് വംശവർദ്ധനഃ, സകല വംശങ്ങളെയും വർദ്ധിപ്പിക്കുന്നവൻ. തൻ്റെ അനുഗ്രഹത്താൽ അവരവരുടെ കർമ്മത്തിനനുരൂപമായി സകല വംശങ്ങളെയും വർദ്ധിപ്പിക്കുന്നവനാരോ അവൻ വംശവർദ്ധനഃ. വംശം പ്രപഞ്ചം വർദ്ധയൻ ഛേദയൻ വാ. ഈ പ്രപഞ്ചത്തെ വംശത്തെ വർദ്ധിപ്പിക്കുന്നവൻ, വിപുലീകരിക്കുന്നവൻ. ഭാഷ്യകാരൻ വേറൊരർത്ഥം പറയാണ്, ഛേദയൻ വാ, ഛേദിക്കുന്നവനും ആവാം, ഇല്ലാതാക്കുന്നവനും ആവാം. നമുക്ക് വർദ്ധിപ്പിക്കുന്നവനെന്ന അർത്ഥം എടുക്കുന്നതാണ് കൂടുതൽ എളുപ്പം. വംശവർദ്ധന. അങ്ങനെ ഈ ശ്ലോകത്തിൽ മൊത്തം അണുഹു, ബൃഹത്, കൃശഃ, സ്ഥൂലഃ, ഗുണഭൃത്, നിർഗുണഃ, മഹാൻ, അധൃതഃ, സ്വധൃതഃ, സ്വാസ്യഃ, പ്രാഗ്വംശഃ, വംശവർദ്ധനഃ, ഇങ്ങനെ 12 പേരുകളാണ് ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.